ആഹ് ആഹ്
മറ്റേ ഇതുണ്ട്, പാ- അരിയുണ്ട് സേമിയന്റെ, അല്ല മറ്റേ അരിയുണ്ട് പാക്കറ്റ് പഞ്ചസാരയുള്ള മിക്സഡ്.
ആഹ് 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 ആഹ്
അത് വെച്ചോണ്ട് കുടിക്കാനാവില്ല.
ആഹ് ആഹ്
കാറ്റേ വന്നു കൊഞ്ചുമോ കരഞ്ഞു.
എന്നിട്ട് എത്ര പാട് തക്കാളിയാ മുറിച്ചിരുന്നത്?
ഇതാണ് ചിക്കൻ ബിരിയാണിക്കാണ്.
മട്ട നീല ഒന്ന് ആട്ടിറച്ചിന്ന്.
ആട്ടിറച്ചി ശ്രീയാട്ടിന് മാത്രം, അവക്ക് ചിക്കൻ വേണ്ട. ഞാൻ ആട്ടിറച്ചി ഒന്നും തിന്നലില്ല.
ഞാൻ നമ്പൂതിരി ഫാമിലിയാണ്.
ഞാനും അതെ.
ആഹ്
ഞാൻ തിന്നും.
പിന്നെ
അല്ല, കഷ്ണം പാട് മുറിച്ചിരുന്നിങ്ങനെ.
തക്കാളി വേണമേ, മസാല വേണ്ടേ ബിരിയാണിക്ക്?
അതേ പുളിയാവും.
ബിരിയാ
പാട് മസാല രസമുണ്ടാവില്ല മസാല പാടായാല്.
ആ പാട മസാല ഇടുവേ വേണ്ട.
പാട് മസാലയൊന്നുമല്ല, അത്ര വേണം.
ഒന്നിനും മസാല ഉണ്ടാക്കി.
അത്ര വേണം. ഞാന് മുളക് പൊടിയൊന്നും ഇടൂല. മുളക് പൊടിയൊന്നും ഇടൂല.
എന്നിട്ട് ആട് ലൈറ്റ് ആക്കിയിട്ടായിരിക്കും അല്ലേ?
ആ
ചിക്കൻ ചിക്കൻ എല്ലാം കാണിച്ചാൽ അത് കാണിച്ചാൽ ഇതൊന്നും കാണിക്കാം.
എന്നാ വെക്ക, പണി നോക്കട്ടെ. ആ
കമന്റ് വരുന്നുണ്ടാ?
ഒട്ടു കാണിച്ച. ആ അമ്മമ്മേതാടാ? ഇതാ ഇങ്ങ് വാ. എന്നാ അമ്മമ്മ വിളിക്കുന്ന. നീ ഇവിടെ ചാരി നിക്കുന്നേ? കുപ്പായത്ത് പോയി പോവൂലേ? അമ്മ ചായ. ആ ഓണക്കോടിയാണ്. ചായ കുടിച്ചാ?
ചായ കുടിച്ചോ? ആ, കുടിച്ചു.
ഏ
ഇന്നത്തെ സദ്യയുടെ ഒരുക്കങ്ങളാണ്.
ഭ്രാന്താ.
ആളില്ല ലൈവിൽ. നോട്ട് ശരിയാക്കാം, ഞാൻ ശരിയാക്കാം, ഞാൻ ശരിയല്ല.
എന്നാ വെക്ക.
എല്ലാം പൊരിച്ച് അടിക്കലാണ്. ഇത് മട്ടൻ, ഇതിൽ മട്ടനാണുള്ളത്. ഇതിപ്പം ചിക്കൻ ബിരിയാണിക്കുള്ള എന്താ പറയുക,
വേഗം പൊരിച്ചു വരും വേഗം. ബിരിയാണിക്കുള്ള ഉള്ളി വറക്കുന്നത്.
ബിരിയാണിക്കുള്ള ഉള്ളി വറക്കുന്നതാണ്. അതങ്ങനെയൊക്കെ ആവുക, അതാണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ അകത്ത് വറുത്തിടാം, അത് മാറ്റണ്ട.
ആ
ആ അത് മാറ്റല്ല, അത്
അതിലേക്ക് മാറ്റിയിട്ട്.
കരിഞ്ഞിട്ടാൻ കുറച്ച് സമയം എടുക്കുമല്ലേ?
ഉം.
മറ്റേ എണ്ണയാണ്ടോ. ഇതിനധികം മസാല ഒന്നും വേണ്ട കേട്ടാ.
ഉം.
അതിൻ്റെ യഥാർത്ഥ രുചി കിട്ടണം. ലൈവിൽ ആരാണ്?
ഇത് വലിയതിനകത്ത് വെച്ചാൽ മതി, വേഗമാവും.
ഇന്ന് ഇന്ന് ആ ഇനിയിപ്പോൾ പൊള്ളേ പിടിച്ചിട്ട് മല്ല മല്ല മല്ല.
അടുപ്പ് ചെറുതല്ലേ അത്? ഉം ഉം.
ഓ ഉള്ള ഉള്ളേ
അടിയുന്നില്ല, അടിയുന്നില്ല.
വേണ്ട, ഇതായി ആകുന്നുണ്ട് ആകുന്നുണ്ട്. വേണ്ട, അടക്കട്ടെ. തീപ്പെട്ടി എടുക്കണ? തീപ്പെട്ടി വേണോ? ഇന്നലെ മൂന്ന് തീപ്പെട്ടി വെച്ചിന്. പൊട്ടിക്കലെന്നെയാ. എന്നാ ആകുന്നുണ്ടല്ലേ?
ഉം. ഇത് ചായ എണ്ണ വേണം. ചിക്കൻ പിന്നെ പൊരിച്ചെടുക്കണം.
ഏ
ഏ
മസാല എല്ലാം കുറച്ചേട്ടാ. എല്ലാ മസാല ഇട്ടാ കോണുണ്ടാവില്ല, അമ്മ പറഞ്ഞ പോലെ.
ഉം ഉം.
ഇത് പൊട്ടണ.
അത് പൊട്ടിയോ? പിന്നെ അതെന്തിനാണ്? എന്താ തീ വരുമ്പം തന്നെ
കാറ്റേ വന്നു.
മസാല അടുപ്പത്തായി കഴിഞ്ഞാൽ പിന്നെ പേടിക്കാനേ ഇല്ല. ചിക്കൻ പൊരിച്ചിട്ട് പിന്നെ ഈസിയാണ്.
മതി, അധികം എന്താ കയക്കയ്യ പോരെ.
ഉം.
മധുരം വേണം. ലൈവിനൊന്നും ആളില്ലല്ലോ, വെറുതെ ഇടാന്നേ ഉള്ളൂ.